റബ്ബേ കണ്ണീര് കൊണ്ട് ദുആ ചെയ്യുകയാണ് റബ്ബേ. അർജുൻ എന്ന് പറയുന്ന ഒരു സഹോദരന് വേണ്ടി റബ്ബേ ഒരു നാട് കാത്തിരിക്കാണ്, ഒരു കുടുംബം കാത്തിരിക്കാണ് അല്ലാ. പടച്ചവനെ, അസാധുവായ അർജുൻ എന്ന സഹോദരൻ അള്ളാഹുവേ, പടച്ചവനെ, ആ കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ലാ, ആ കുടുംബത്തിന് മനക്കരുത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഒരു നാട് മുഴുവനും അള്ളാഹുവേ, കേരളമല്ല ലോകത്തിന്റെ ഒട്ടുമിക്ക രാജ്യങ്ങളിൽ നിന്നും അർജുൻ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട ഡ്രൈവർക്ക് വേണ്ടി, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായ മോൻക്ക് വേണ്ടി അള്ളാഹുവെ മനമുരുകി ദുആ ചെയ്തുകൊണ്ടിരിക്കാം റബ്ബേ. ഓരോ ദിവസവും തെരച്ചിൽ നടത്തുമ്പോൾ വലിയ പ്രതീക്ഷയാണ് ജീവനോടെ ഞങ്ങളിലേക്ക് വരുമെന്ന്. അള്ളാഹുവേ, അർജുൻ എന്ന സഹോദരനെ തെരയുന്ന ആ സന്നദ്ധ പ്രവർത്തകർക്ക് അല്ലാ കൺമുമ്പിൽ കാണിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, കൺമുമ്പിൽ കാണിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അള്ളാഹുവെ, ഓരോ ദിവസവും തെരച്ചിൽ നടത്തുമ്പോ റബ്ബേ ഞങ്ങളെ നീ നിരാശനാക്കല്ലേ അല്ലാ, ഞങ്ങളെ നിരാശനാക്കല്ലേ അല്ലാ. പടച്ചവനെ, ആ സഹോദരനെ കാത്തൊരു ഭാര്യയുണ്ട്, ഒരു അമ്മയുണ്ട്, ഒരു സ്നേഹമുള്ള അച്ഛനുണ്ട്, സ്നേഹമുള്ള കൂടപ്പിറപ്പുകളുണ്ട് റബ്ബേ, സ്നേഹമുള്ള സൗഹൃദങ്ങളുണ്ട്, കൂട്ടുകാരുണ്ട് റബ്ബേ. ഒരു നാട് മുഴുവനും അർജുനന് വേണ്ടി അള്ളാഹുവേ ദുആ ചെയ്യുകയാണ് റബ്ബേ. നീ കൺമുമ്പിൽ കാണിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ആരോ ഒരു യാത്ര പോയതുപോലെയാണ് റബ്ബേ ഞങ്ങൾക്ക്. അള്ളാഹുവേ, ആ സഹോദരനെ എത്രയും പെട്ടെന്ന് ഞങ്ങളിലേക്ക് തിരിച്ചു തരണേ അല്ലാ, തിരിച്ചു തരണേ അല്ലാ. അള്ളാഹു, ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.